ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
മൊബൈൽ ഫോണിൽ പരിചയപ്പെട്ട 59കാരിയെ സ്വർണത്തിനായി കൊലപ്പെടുത്തി കൊക്കയിൽ തള്ളി. കുറ്റിക്കാട്ടൂർ സ്വദേശിനി സൈനബയാണ് കൊല്ലപ്പെട്ടത്. താനൂർ സ്വദേശി സമദ് പിടിയിൽ. കോഴിക്കോട്ട് നിന്ന് കാണാതായ വീട്ടമ്മയുടെ മൃതദേഹം വഴിക്കടവ് ചുരം പാതയിൽ നിന്ന് കണ്ടെത്തി. സമദ് കസബ സ്റ്റേഷനിലെത്തി കുറ്റം സമ്മതിക്കുകയായിരുന്നു.
കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ നിന്ന് ഈ മാസം 7-ന് കാണാതായ വീട്ടമ്മയെ കൊലപ്പെടുത്തി കൊക്കയിൽ തള്ളിയെന്ന് പുരുഷ സുഹൃത്ത് മൊഴി നൽകിയിരുന്നു. malappuram താനൂർ കുന്നംപുറം സ്വദേശി പള്ളിവീട് സമദാണ് ചോദ്യം ചെയ്യലിൽ സൈനബ എന്ന 59കാരിയെ കൊലപ്പെടുത്തി മൃതദേഹം നാടുകാണി ചുരത്തിൽ നിന്ന് താഴേക്കിട്ടെന്ന് മൊഴി നൽകിയത്. സ്വർണത്തിനു വേണ്ടിയാണ് കൊല നടത്തിയതെന്നും സുഹൃത്തായ സുലൈമാനും സഹായിയായി കൂടെയുണ്ടായിരുന്നെന്നും സമദ് മൊഴി നൽകി. സമദിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നാടുകാണി ചുരത്തിൽ നടത്തിയ തിരച്ചിലിൽ വഴിക്കടവ് ചുരം പാതയിൽ നിന്ന് മൃതദേഹം കണ്ടെത്തി. മൊബൈൽ ഫോൺ വഴി പരിചയപ്പെട്ട സൈനബയെ സമദും സുഹൃത്ത് സുലൈമാനും കാറിൽ കയറ്റിക്കൊണ്ടുപോവുകയും കാറിൽ വെച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി മൃതദേഹം ചുരത്തിൽ തള്ളിയെന്നുമായിരുന്നു മൊഴി. കാണാതാകുന്ന സമയം സൈനബയുടെ ദേഹത്ത് 17 പവൻ സ്വർണമുണ്ടായിരുന്നു. ഇതിനു പുറമെ പേരക്കുട്ടിയുടെ വിവാഹാവശ്യത്തിന് കരുതിവെച്ച 3 ലക്ഷം രൂപയും ബാങ്കിലെ ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ രേഖകളുമുണ്ടായിരുന്നതായി ഭർത്താവ് ജെയിംസ് എന്ന മുഹമ്മദ് അലി മൊഴി നൽകിയിരുന്നു. നവംബർ 7-നാണ് സൈനബയെ കാണാതായത്. 8-ാം തീയതി ബന്ധുക്കൾ കോഴിക്കോട് കസബ സ്റ്റേഷനിൽ പരാതി നൽകി. മിസ്സിംഗ് കേസായി രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നതിനിടെ സൈനബയുടെ മൊബൈൽ ഫോൺ രേഖകളിൽ നിന്ന് സംശയാസ്പദമായ നിലയിൽ ഒരാളെ കണ്ടെത്തി. malappuram താനൂർ സ്വദേശി സമദ് എന്ന 54കാരനെ ചോദ്യം ചെയ്തപ്പോഴാണ് സ്വർണത്തിനു വേണ്ടി സൈനബയെ കൂട്ടിക്കൊണ്ടുപോയി കാറിൽ വെച്ച് കഴുത്ത് ഞെരിച്ച് കൊന്നുവെന്ന് മൊഴി നൽകിയത്. 7-ാം തീയതി ഉച്ചയ്ക്ക് 1:30-യോടെ സൈനബയെ സുഹൃത്ത് സമദും സമദിന്റെ സുഹൃത്ത് സുലൈമാനും ചേർന്ന് കാറിൽ കയറ്റിക്കൊണ്ടുപോയി. മുക്കം ഭാഗത്തെത്തിയപ്പോൾ കാറിൽ വെച്ച് സൈനബയെ കഴുത്ത് ഞെരിച്ച് കൊന്ന് മൃതദേഹം നാടുകാണി ചുരത്തിൽ നിന്ന് കൊക്കയിലേക്ക് തള്ളിയെന്നാണ് സമദ് മൊഴി നൽകിയത്.